ശ്വാസം മുട്ടലുള്ള പല ആളുകളുടെയും ഹിസ്റ്ററി പരിശോധിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് മുന്നേ എപ്പോഴെങ്കിലും എന്തെങ്കിലും ചർമ്മരോഗങ്ങൾ വന്നു പോയിട്ടുണ്ടാവും. അതേപോലെ തന്നെ സ്കിൻ കംപ്ലൈൻറ്റ് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിന് വന്ന ആളുകളുടെ അടുത്ത് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ കുട്ടിക്കാലത്തൊക്കെ അവർക്ക് എന്തെങ്കിലും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ വന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് റെസ്പിറേറ്ററി ഡിസീസും അതുപോലെ സ്കിൻ ഡിസീസും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്തരത്തിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് ഒട്ടനവധി കാരണങ്ങൾ നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കണ്ടെത്താനാകും. ഒന്നാമതായിട്ട് ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ ഡിസ്റെഗുലേഷനാണ് ഒരു പ്രധാന പ്രശ്നം. അതായത് ചില ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളും ചില സ്കിൻ കംപ്ലൈൻറ്റൊക്കെ വളരെയധികം ഹൈപ്പർ സെൻസിറ്റീവായിട്ട് ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബാധിക്കാറുണ്ട്. അതിനോടൊപ്പം തന്നെ അലർജിക് ഇൻഫ്ലമേഷനും അതിൻ്റെ കൂടെ വരുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടി ഓവർലാപ്പ് ചെയ്ത് വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ ഒരുമിച്ച് അല്ലെങ്കിൽ മാറി മാറി നമുക്ക് വരുന്നത് കാണാൻ കഴിയും. രണ്ടാമതായിട്ട് എൻവിറോൺമെൻറ്റൽ എക്സ്പോഷേഴ്സാണ്. അതായത് പൊതുവേ നമ്മുടെ അന്തരീക്ഷത്തിൽ കാണുന്ന പൊടി, പുക, അതുപോലെ അലർജൻസ് എല്ലാം തന്നെ ഈ രണ്ട് സിസ്റ്റത്തിനെയും ബാധിക്കുന്നതാണ്. അതായത് റെസ്പിറേറ്ററി സിസ്റ്റത്തിനെയും സ്കിൻ സിസ്റ്റത്തിനെയും. അതുകൊണ്ട് തന്നെ അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാവുകയും അലർജി ഉണ്ടാവാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ രണ്ട് അസുഖങ്ങളും എപ്പോഴും നമുക്ക് ഓവർലാപ്പ് ചെയ്ത് മാറി വരുന്നതായിട്ട് കാണാൻ കഴിയും. മൂന്നാമത്തേത് ജനിതകമായിട്ടുള്ള എന്തെങ്കിലും ഒരു പാരമ്പര്യമായിട്ടുള്ള അസുഖങ്ങളുള്ള ആളുകൾക്ക്, അതായത് നമ്മളുടെ പാരമ്പര്യം നോക്കുകയാണെങ്കിൽ അച്ഛനോ അമ്മയ്ക്കോ അതുപോലെ ഗ്രാൻഡ് പാരൻസിനൊക്കെ ശ്വാസം മുട്ടലോ എന്തെങ്കിലും ചർമ്മരോഗങ്ങളോ ഉണ്ടെന്ന് പറഞ്ഞെങ്കിൽ അത്തരത്തിലുള്ള അവരുടെ കുട്ടികൾക്കോ അല്ലെങ്കിൽ ആ ഫാമിലിയിലൊക്കെ നമുക്ക് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ പിന്നീട് വരുന്നത് കാണാറുണ്ട്. നാലാമതായിട്ട് മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അതായത് ചിലപ്പോൾ ചില ആളുകൾക്ക് റെസ്പിറേറ്ററി റിലേറ്റഡുള്ള വല്ല ആസ്മയോ അലർജിയോ ഒക്കെ ഉണ്ടായിട്ട് അവരതിന് വേണ്ടിയിട്ട് ഒരുപാട് നാൾ പല മരുന്നുകളും കഴിക്കുകയും ആ അസുഖത്തിനെ സപ്രസ് ചെയ്യുകയും, അതായത് പൂർണ്ണമായിട്ട് മാറുന്നില്ല, മാനേജ് ചെയ്ത് മാനേജ് ചെയ്ത് മാനേജ് ചെയ്ത് കുറേ നാൾ കഴിയുന്ന സമയത്ത് പിന്നീട് അത് ഒരു സ്കിൻ കംപ്ലൈൻ്റ് ആയിട്ട് മാറി വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാതരം സ്കിൻ കംപ്ലൈൻറ്റുകളും ശ്വാസകോശ സംബന്ധമായ രോഗമായി മാറുമെന്നോ അല്ലെങ്കിൽ അതുപോലെ തന്നെ എല്ലാ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളും സ്കിൻ കംപ്ലൈൻ്റായിട്ട് മാറുമെന്നോ ഒരിക്കലും നമുക്കിവിടെ ഉറപ്പിക്കാൻ പറ്റില്ല. പക്ഷേ ഇത്തരത്തിലൊരു ചാൻസ് അവിടെ ഉണ്ട് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത്, ഡോക്ടറെ സമീപിക്കുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണൽ ഹിസ്റ്ററി, മുന്നേ നിങ്ങൾക്ക് ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ഡോക്ടറോട് തുറന്ന് പറയുന്നതും അതുപോലെ നിങ്ങളുടെ ഫാമിലി ഹിസ്റ്ററിയിൽ എന്തൊക്കെ അസുഖമുണ്ടെന്ന് ഡോക്ടറോട് തുറന്ന് പറയുന്നതും ഡോക്ടറെ ട്രീറ്റ്മെൻറ്റിന് വളരെയധികം സഹായിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ചോദിക്കാം. Thank.